നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. വീണ്ടും തുരങ്കമുഖത്ത് മാലിന്യം, അതായത് കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുകയാണ്. കർശനമായ നടപടി ഇവർക്കെതിരെ എടുക്കണം. പഞ്ചായത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാർത്തയൊക്കെ ചെയ്ത് അതിൻ്റെ പുറകിൽ നിർബന്ധിച്ച് പോയപ്പോൾ പഞ്ചായത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വിവിധ വലിയൊരു മീറ്റിംഗ് അടക്കം വിളിച്ചിട്ടുണ്ടായിരുന്നു. അടിയന്തരമായിട്ടുള്ളൊരു യോഗം. അവർക്ക് ഇനി ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹൈവേ അതോറിറ്റി ശ്രദ്ധിക്കണം, ഇനി ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കർശനമായ നടപടി എടുക്കുമെന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കുറച്ച് ബോർഡുകളൊക്കെ സ്ഥാപിച്ചു. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഈ ഒരാഴ്ചയായിട്ട് ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് സനൂപ് ആണ് നമുക്ക് ഇത് അയച്ചു തന്നത്. അങ്ങനെ ഓരോ വ്യക്തികളും നമ്മളറിയുന്ന ആളുകൾ മുഴുവൻ നമുക്ക് നിരന്തരം ഡെയിലി അയച്ചു തരുന്നൊരു, ഇവിടെ തള്ളുന്ന ദൃശ്യങ്ങൾ അയച്ചു തരുന്നൊരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഗൗരവമായി എടുത്തുകൊണ്ട്, കാരണം മഴ പെയ്യുന്ന സമയമായി, ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഈ വെള്ളം മുഴുവനും അവസാനം എത്തുന്ന സോഴ്സ് എന്നുള്ളത് പീച്ച് ഡാമാണ്. തൃശ്ശൂർ നഗരം കുടിവെള്ളമായി ഉപയോഗിക്കുന്ന ഈ ഇവിടേക്ക് തന്നെയാണ് അവസാനം എത്തുക. അതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഈ കുന്നുകളിൽ നിന്നും മലഞ്ചെരുവിൽ നിന്നും പോകുന്ന വെള്ളം മുഴുവൻ എത്തുന്നത് പീച്ച് റിസർവോയറിലാണ്, അല്ലെങ്കിൽ മണലിപ്പുഴ. ഇവ ഈ രണ്ട് സ്ഥലത്തേക്ക് അല്ലാണ്ട് വേറെ എവിടേക്ക് എത്തില്ല. അപ്പോൾ ഈ കക്കൂസ് മാലിന്യം ഒലിച്ചെത്തുന്ന സമീപ പ്രദേശത്തെ കിണറുകളിലും കുളങ്ങളിലേക്കും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലേ പോകുന്നവർക്ക് നാറിയിട്ട് നടക്കാൻ പറ്റില്ല. ഈ കക്കൂസ് മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ വാർത്ത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതിഷേധം ഉണ്ടെന്നും ഇന്ന സ്ഥലത്ത് ഇടാന്ന് പറഞ്ഞ് മറ്റുള്ളവർ കൊണ്ട് ഇടുന്നുണ്ടോ എന്ന് കൂടി സംശയമുണ്ട്. എന്നാൽ ഇവിടെ സി സി ടി വി എത്രയും പെട്ടെന്ന് സ്ഥാപിച്ച് പഞ്ചായത്തോ നാഷണൽ ഹൈവേയോ ആരാണെങ്കിലും ഇതിനെതിരെ കർശനമായ ഒരു നടപടി എടുക്കണം എന്നാണ് പറയുവാനുള്ളത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം മൂന്ന് നാല് ടൈമിൽ വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് സമീപ പ്രദേശത്ത് പോയി നിൽക്കാൻ സാധിക്കാത്തതിനാലാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാർത്ത ചെയ്യുന്നത്. നമ്മുടെ വിഷ്വലിൽ കാണുന്നതൊക്കെ ഈ ഇവർ മാലിന്യം കൊണ്ടിട്ട സംഭവങ്ങളാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾ അതുപോലെ ഉദ്യോഗസ്ഥരൊക്കെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുക. ഇവിടെ സി സി ടി വി സ്ഥാപിച്ചുകൊണ്ട് ഇവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുക. അതുപോലെ പെട്രോളിംഗ് സംവിധാനം നമ്മളന്ന് ആവശ്യപ്പെട്ടാണ് നൈറ്റ് പെട്രോളിങ് ഈ പ്രദേശത്ത് ഷട്ടിലായിട്ട് പട്ടിക്കാട് മുതൽ ഇവിടം വരെ ഇന്ന എത്ര മണിക്കൂർ ഇടവിട്ട് ഹൈവേ അതോറിറ്റി ഇവിടേക്ക് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്ന്. അപ്പോൾ അതിനൊക്കെ ഒരു നടപടി ഉണ്ടാകണം എത്രയും പെട്ടെന്ന്. അല്ലെങ്കിൽ ഇനിയും ഇത് വർദ്ധിച്ചു വരികയാണ് ഈ ഒരു മാലിന്യ പ്രശ്നം. കുതിരാൻ തുരങ്കമുഖത്ത് മുഖച്ഛായയായിട്ട് കേരളത്തിലെ എടുത്തു പറയാവുന്ന മുഖച്ഛായ അല്ലെങ്കിൽ ഒരു കവാടമായി നിൽക്കുന്ന ഈ കുതിരാൻ തുരങ്കത്തിന് മുന്നിൽ ഇത്ര വൃത്തികെട്ട പരിപാടി ചെയ്യുന്നതിൽ ചെയ്യുന്നവർക്ക് ഒരു ദയ കൽപ്പിക്കാത്ത ഒരു ശിക്ഷ നൽകണം. അതിലുപരി ഇനി ഇടാൻ വരുന്നവരെ പിടിക്കാനുള്ള സന്നദ്ധത അധികാരികൾ കാണിക്കണം.